നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ റെയിൽ ഗതാഗത രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ട്രെയിനാണ് VANDE BHARAT express. കേരളമടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ VANDE BHARAT express ഇതിനോടകം സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. മികച്ച യാത്രാ സൗകര്യങ്ങൾ നൽകുന്ന ഈ അതിവേഗ ട്രെയിനെ പറ്റി വളരെ മികച്ച പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും വരുന്നതും. നിലവിൽ 160 കിലോമീറ്ററാണ് ഈ ട്രെയിനിന്റെ പരമാവധി വേഗത. എന്നാൽ വന്ദേ ഭാരത് ട്രെയിനിന്റെ വേഗം 160-ൽ നിന്ന് 200 കിലോമീറ്ററാക്കി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. പേരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അഥവാ ICFന്റെ ജനറൽ മാനേജർ BG മല്യയാണ് ഇക്കാര്യം അറിയിച്ചത്. വന്ദേഭാരതിന്റെ വേഗം 200 കിലോമീറ്റർ ആക്കണമെന്ന് റെയിൽവേ ബോർഡാണ് ആവശ്യപ്പെട്ടത്. ഇതിനായി സാങ്കേതിക വിദ്യ വികസിപ്പിക്കും, ട്രാക്കുകൾ കൂടുതൽ ബലപ്പെടുത്തും, സിഗ്നൽ സംവിധാനങ്ങൾ നവീകരിക്കും. ICFൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ 21 റൂട്ടുകളിൽ വന്ദേ ഭാരത് ഓടുന്നുണ്ടെങ്കിലും ന്യൂഡൽഹി വാരണാസി, ന്യൂഡൽഹി കത്ര റൂട്ടുകളിൽ 160 കിലോമീറ്ററാണ് വേഗം. ചെന്നൈയിൽ നിന്ന് റെനിഗുണ്ടയിലേക്കും ജോലാർപേട്ടയിലേക്കും ഇപ്പോൾ 130 കിലോമീറ്റർ വേഗത്തിൽ ഓടാവുന്ന രീതിയിൽ ട്രാക്കുകൾ ബലപ്പെടുത്തി. മറ്റു റൂട്ടുകളിൽ വേഗം വർദ്ധിപ്പിക്കാനുള്ള പണി പുരോഗമിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ വന്ദേ ഭാരതിന്റെ AC ചെയർകാറുള്ള 77 വണ്ടികൾ നിർമ്മിക്കും. ഇതുവരെ ICFന്റെ 21 വന്ദേ ഭാരതാണ് പുറത്തിറങ്ങിയത്. ഇതിൽ 16 കോച്ചുള്ളവയും 8 കോച്ചുകൾ അടങ്ങിയവയുമുണ്ട്. ഇനി ഇറങ്ങുന്നത് 8 കോച്ചുകൾ അടങ്ങിയ ട്രെയിനുകൾ മാത്രമായിരിക്കുമെന്നും ICFന്റെ ജനറൽ മാനേജർ പറഞ്ഞു. വന്ദേ ഭാരത് ഓടിക്കൊണ്ടിരിക്കെ ട്രാക്കിൽ കയറുന്ന പശുക്കളെ രക്ഷിച്ച് ദൂരത്തേക്ക് മാറ്റാനുള്ള സംവിധാനവും ഏർപ്പെടുത്തും. ഇതിന്റെ ഭാഗമായി വന്ദേ ഭാരതിന്റെ മുൻഭാഗത്തെ കോച്ചിന്റെ നിർമ്മാണത്തിൽ മാറ്റം വരുത്തും. വന്ദേ ഭാരതിന് നേരെ കല്ലെറിയുന്നവരെ കണ്ടെത്താൻ എല്ലാ വണ്ടികളും CCTVകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ജനറൽ മാനേജർ പറഞ്ഞു.